ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന വെച്ചാൽ നെതർലാൻഡിൽ നമുക്കൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയിലേക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉള്ള 7 തരം വെബ്സൈറ്റിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നുള്ളവർക്കും നോക്കാം, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനകത്ത് നമ്മൾ വർക്ക് ചെയ്യുന്നവർക്കും ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് ഏറ്റവും ഉപയോഗമാവുന്ന 7 തരം വെബ്സൈറ്റിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിന് മുമ്പായിട്ട് മച്ചാൻ വരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല വെച്ചാൽ മച്ചാനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക വെച്ചാൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ let's start the video. It's me Prasad Machan 2.0. 7 website പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ഫസ്റ്റ് ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള വിളിച്ചാൽ കിട്ടുന്ന ഒരു കോൺടാക്ട് നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, ഒരു മെയിൽ ID ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മച്ചാനെ നമുക്കൊരു യൂറോ പാസ് ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് യൂറോ പാസ് ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞു വെച്ചാൽ ഇതാ ഈ വെബ്സൈറ്റിൽ ഫസ്റ്റ് കാണുന്ന നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു യൂറോ പാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. യൂറോ പാസ് വിത്ത് കവർ ലെറ്ററിനൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. ഇല്ല പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് അത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞു വെച്ചാൽ മച്ചാനെ അതിൽ സെക്കൻഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ പെയ്ഡ് യൂറോപാസ് ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ വേണ്ടത് പറഞ്ഞു വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറും അല്ലെങ്കിൽ മെയിൽ ID അതുപോലെ തന്നെ യൂറോപാസ് CV okay ആണെന്ന് പറഞ്ഞാൽ മച്ചാനെ ഈ ഇതുപോലുള്ള ഞാൻ കാണിച്ചു തരുന്ന ഈ 7 വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിനു ശേഷം ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞു വെച്ചാൽ മച്ചാനെ ലിങ്ക്ഡൈൻ ആണ് ഫസ്റ്റ് പറയാനുള്ളത് പറഞ്ഞു വെച്ചാൽ. അപ്പൊ ലിങ്ക്ഡൈൻ നിങ്ങൾക്ക് ജോലി കിട്ടില്ല എന്നുള്ള ചാൻസസ് കുറവാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം വെച്ചാൽ അതിന് പ്രത്യേകം പറയുന്നത് സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് യൂറോപ്യൻ യൂണിയനകത്തുള്ള ആൾക്കാർക്ക് മാത്രമേ എടുക്കുന്ന കമ്പനികളുണ്ട്. അപ്പൊ അതിൽ കയറി നിങ്ങൾ ഇന്ത്യയിലുള്ളവർ ക്ലിക്ക് ചെയ്തതെന്ന് വെച്ചാൽ അപ്ലൈ എന്നുള്ളൊരു ബട്ടൺ കൊടുത്തതെന്ന് വെച്ചാൽ മച്ചാനെ അത് കിട്ടില്ല. അപ്പൊ യൂറോപ്യൻ യൂണിയനകത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നവർക്കാണെന്ന് വെച്ചാൽ അതിൽ കിട്ടുള്ളൂ. അപ്പൊ ജോബിന്റെ അബൌട്ട് ജോബ് എന്ന് സെർച്ച് അതിൽ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള ധാരണ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കമ്പനികൾ. അപ്പൊ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ജോബിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അപ്പൊ സെക്കൻഡ് എന്ന് പറയുന്നത് വെച്ചാൽ ഇൻഡീഡ് എന്നാണ്. ഇൻഡീഡിലേക്കും നിങ്ങൾക്ക് ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ തേർഡ് ലിങ്ക് എന്ന് പറയാനുള്ളത് ഗ്ലാസ് ഡോർ ആണ്. ഗ്ലാസ് ഡോർ എന്നുള്ള വെബ്സൈറ്റിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. അതിന് നാലാമത്തെ ലിങ്ക് എന്ന് പറയുന്നത് വെച്ചാൽ വർക്ക് എന്നാണ്. വർക്ക് എന്നുള്ള വെബ്സൈറ്റിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ ന്യൂസിലാൻഡ് അല്ലെ നെതർലാൻഡിലും ന്യൂസിലാൻഡിലും ജോബ് ഹണ്ട് ചെയ്യാൻ സാധിക്കും. അത് ഏത് കാറ്റഗറി ആയിക്കോട്ടെ. പിന്നെ അഞ്ചാമത്തെ ലിങ്ക് എന്ന് പറയുന്നത് സ്റ്റെപ്പ് സ്റ്റോൺ എന്നാണ്. അപ്പൊ ഈ സ്റ്റെപ്പ് സ്റ്റോണിലും നമുക്ക് ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. ഇനി ആറാമത്തെ ലിങ്കിനും കൂടി പറയാം, റൗണ്ട് സ്റ്റാൻഡ് എന്നാണ്. റൗണ്ട് സ്റ്റാൻഡ് നമ്മൾ ഇതിന് മുമ്പായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോ ഇത് ആറാമത്തെയാണ്. ഇനി ഏഴാമത്തെ എന്ന് പറയാനുള്ളത് മച്ചാന് നമ്മുടെ ജോബ് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിലും നിങ്ങൾക്ക് ജോലി ഹണ്ട് ചെയ്യാൻ സാധിക്കും. ഇതിനൊക്കെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലുള്ള CV നിങ്ങൾ തയ്യാറാക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ അതിൽ ജോബിന്റെ അബൌട്ട് ജോബ് സെർച്ച് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾ മെയിൽ ഐഡിയും ഫോൺ നമ്പറും വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെച്ചാൽ മച്ചാന് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ജോബ് ടൈറ്റിൽ ക്ലിയർ ആയിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അതിനുശേഷം അബൌട്ട് ജോബ്, നമുക്ക് ഏതെങ്കിലും ജോബ് നമ്മളേക്ക് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അബൌട്ട് ജോബ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ അകത്തുള്ളവർക്കാണ് വന്നു വെച്ചാൽ നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ വരുന്ന ജോബുകളുണ്ട്. അല്ലാതെ വരുന്ന ജോബ് ടൈറ്റിൽ നോക്കി അതിന്റെ അബൌട്ട് ജോബ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് മാച്ച് ആവുന്നതാണോ എന്ന് വെച്ചാൽ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാം. അങ്ങനെയുള്ള മാത്രം കൊടുക്കുക എന്ന് വെച്ചാൽ അടുത്ത ദിവസം തന്നെ, വെറും അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇന്റർവ്യൂ അവർ കണക്ട് ചെയ്ത് തരും. പിന്നെ നേരിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ വെക്കും. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഓക്കെ ആണ്, നിങ്ങളെ കൊണ്ട് നിങ്ങൾ ആ കമ്പനിക്ക് നിങ്ങളെ കൊണ്ട് ഓക്കെ ആണെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ മച്ചാനെ പിന്നെ ബാക്കിയുള്ള പ്രോസസ്സിലോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോ ഇതൊക്കെയാണ് മച്ചാനെ എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വരാന്ന് വെച്ചാൽ ഇതിലെല്ലാം പ്രാധാന്യം പറഞ്ഞാൽ വെച്ചാൽ യൂറോപ്പാസ് CV നിങ്ങൾ വ്യക്തമായിട്ട് ഉണ്ടാക്കണം, ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ രീതിയിൽ ഉണ്ടാക്കണം. നിങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ട് ഉണ്ടാക്കാനേ സാധിക്കില്ല പറഞ്ഞു വെച്ചാൽ മച്ചാനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പെയ്ഡ് CV ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇല്ല പറഞ്ഞാൽ നിങ്ങൾക്ക് പുറത്താരെങ്കിലും എവിടെയെങ്കിലും കൊടുത്തിട്ടാണെങ്കിലും യൂറോപ്പാസ് CV ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ മച്ചാനെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ ചാനൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലോ യൂറോപ്പിലോട്ടോ നെതർലാൻഡിലോട്ടോ എവിടേക്കാണെങ്കിലും പോകുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഇൻഫർമേഷൻ ഇഷ്ടമായി കഴിഞ്ഞാൽ വെച്ചാൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം വെച്ചാൽ ഓരോ ലൈക്കുമാണ് നമ്മളെ പുതിയ പുതിയ വീഡിയോകൾ ഉണ്ടാക്കാൻ പ്രയോജനം ഉണ്ടാക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും it's Prasad Kauppumparambu, Machan 2.0 signing out.